TOP & TASTE cooking ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ല വറുത്തരച്ചൊരു മീൻകറിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണ് ഇന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. കുറുകിയ ചാറോടുകൂടിയ ഈ മീൻകറി നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇത് തയ്യാറാക്കാനായി 500 ഗ്രാമിൻ്റെ കേരമീനാണ് എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ കുടംപുളി നമുക്ക് ഒരു 5ഓ 6ഓ കുടംപുളി വെള്ളത്തിലിട്ട് ഇത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളയ്ക്കുന്ന സമയത്ത് അല്പം കറിവേപ്പിലയും ഒരു സ്പൂൺ ഉപ്പും ഇട്ട് നമുക്കിതൊന്ന് ഇതിനെ തിളപ്പിച്ചെടുക്കാം. ഇനി വേണ്ടത് ഒരു ടൊമാറ്റോ, ചെറിയ കഷ്ണം ഇഞ്ചി, 5ഓ 6ഓ അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, ഒരു സവോള, 1 കപ്പ് തേങ്ങ. ഇത് അരമുറി തേങ്ങയാണ്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. അതിലേക്ക് നമ്മുടെ തേങ്ങ ഇട്ട് കൊടുത്ത് ഇതൊന്ന് വറുത്തെടുക്കണം. തേങ്ങ വറുക്കുമ്പോൾ ഒരുപാട് മൂപ്പിക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ചെറുതായി ഒന്ന് കളർ മാറി വന്നാൽ മാത്രം മതിയാകും. ഇതിനോടൊപ്പം തന്നെ നമുക്ക് 3 സ്പൂൺ മുളക് പൊടിയും 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് ഇതിനോടൊപ്പം വറുത്തെടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് തണുക്കാനായി മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് മാറ്റി പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കണം. ഇനി മീൻചട്ടി അടുപ്പത്തേക്ക് വെക്കാം. അതിലേക്ക് 4 സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഇതിനെ ഒന്ന് ചെറുതായി ചുറ്റിച്ചു കൊടുക്കണം. ഇതിലേക്ക് ഇനി കടുകും കറിവേപ്പിലയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കട്ട് ചെയ്ത് വെച്ച സവോള നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തിടണം. ഇതിനോടൊപ്പം 2 പച്ചമുളക് കട്ട് ചെയ്തിടാം. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് വഴറ്റാം. ഈ പച്ചമുളകെല്ലാം അതിൻ്റെ പച്ചമണം മാറി ഉള്ളിയൊക്കെ നന്നായി ഒന്ന് ചുവന്ന് കിട്ടുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി വഴറ്റുന്ന സമയത്ത് കരിഞ്ഞു പോവുകയോ മൂത്തു പോവുകയോ ചെയ്യരുത്. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ മാത്രം വഴറ്റിയാൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരുന്നതായ തക്കാളിപ്പഴം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുകൂടെ ചേർത്ത് 1-2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അരച്ചു വെച്ചതായ തേങ്ങ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് വെള്ളമൊഴിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഈ എണ്ണയിലിട്ടൊന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഒരു 2 മിനിറ്റ് നമുക്കിതൊന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ കളറൊക്കെ ചെറുതായി ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തിളപ്പിച്ച് വെച്ചതായ പുളിവെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് പുളി ഇടുന്നില്ല, പുളിവെള്ളം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. പുളി നന്നായിട്ട് ഊറി വന്നിട്ടുണ്ട്. കൂടാതെ ഇതിനോടൊപ്പം ഒരു 2 ഗ്ലാസ് ചൂടുവെള്ളം കൂടെ ചേർക്കാം. 1 സ്പൂൺ ഉലുവാപ്പൊടി കൂടെ ചേർത്ത് ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം മീൻ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിനെ അടച്ചു വെച്ച് ഒരു 15 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കണം. ഈ സമയത്ത് തീ ഹൈ ഫ്ലെയിമിലിടാം. ഇടയ്ക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാൻ മറക്കരുത്. ആവശ്യത്തിന് ഉപ്പിടാൻ മറന്നു പോകരുത്. ഞാൻ പുളിവെള്ളത്തിൽ ഉപ്പ് ചേർത്തത് കൊണ്ടാണ് രണ്ടാമത് ഉപ്പിടുന്നത് ഞാൻ കാണിച്ചിട്ടില്ല. 10 മിനിറ്റിന് ശേഷം വീണ്ടും ഒന്ന് തുറന്ന് നമുക്കിതിലേക്ക് അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
ഇനി തീ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാൻ. ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മീൻകറി ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. തേങ്ങ വറുത്തരച്ച നമ്മുടെ മീൻകറി ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ് ഈ മീൻകറി. ഇത് ചോറിനോടൊപ്പം മാത്രമല്ല, അപ്പത്തിനോടൊപ്പവും ദോശയോടൊപ്പവും അതുപോലെ പൊറോട്ട ഇതിനോടൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റിയ നല്ല കോമ്പിനേഷനാണിത്. ഏത് മീനായാലും നമുക്ക് ഈ ഒരു സ്റ്റൈലിൽ ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മീൻകറിയാണിത്. തേങ്ങ വറുത്തരച്ചത് കൊണ്ട് ഇതിൻ്റെ ചാറൊക്കെ നല്ല കുറുകിയാണ് ഇരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ മീൻകറി നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കണം. തീർച്ചയായും ഇത് നിങ്ങൾക്കും ഇഷ്ടപ്പെടും. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസായി അറിയിക്കണം. മാത്രമല്ല, ഇത് മുഴുവനായി കണ്ട നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മാത്രമല്ല, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ അമർത്തിയാൽ മാത്രമേ ഞാൻ ഇടുന്ന പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. Thanks for watching.